ഡെമോക്രാറ്റിക് ഇൻക്ലൂസീവ് അലയൻസ് എന്ന് പറഞ്ഞ് 22 പാർട്ടികൾ ഒന്നിച്ചു ചേർന്ന് രാജ്യത്ത് ആവർത്തിച്ചാവർത്തിച്ച് വിളിച്ചു പറഞ്ഞത് മതേതര ഇന്ത്യ നിലനിൽക്കണമെന്നാണ്. അതിൽ ഇടതുപക്ഷവും ഞങ്ങളോടൊപ്പമുണ്ട്. അതിൽ സന്തോഷമുണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. നരേന്ദ്രമോദിക്കെതിരായും RSSനെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ വിധിയെഴുത്തിന് വേണ്ടിയുള്ള അധ്വാനമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ പറയുന്നത്, നിങ്ങൾ ഒരിക്കലും തന്നെ സമദാനിക്കെതിരെ മത്സരിക്കരുത്, സമദാനിക്കെതിരായിക്കൊണ്ട് വോട്ട് ചെയ്യാൻ തയ്യാറാകരുത്. ഇത് AK ബാലൻ പറഞ്ഞതുപോലെ പാർട്ടിയുടെ ചിഹ്നം നിലനിർത്താനുള്ള തെരഞ്ഞെടുപ്പല്ല. ഇത്തവണ ദേശീയ പാർട്ടി എന്ന പദവി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ തേളിന് വോട്ട് ചെയ്യേണ്ടി വരും, അല്ല എങ്കിൽ നീരാളിക്ക് വോട്ട് ചെയ്യേണ്ടി വരും, മരപ്പട്ടിക്ക് വോട്ട് ചെയ്യേണ്ടതായി വരും, എലിപ്പട്ടിക്ക് വോട്ട് ചെയ്യേണ്ടതായി വരും. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ദേശീയ പാർട്ടി പദവി നിലനിർത്താനുള്ള തെരഞ്ഞെടുപ്പാണ്. AK ബാലൻ ഈ അഭിപ്രായം രേഖപ്പെടുത്തിയെങ്കിൽ ഞങ്ങൾ നല്ലവരായ സഖാക്കളോട് പറയുന്നത്, സഹോദര, ഇത് അതിനു വേണ്ടിയുള്ളതല്ല, ഇത് രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണ്. ദേശീയ പാർട്ടി പദവിയല്ല നമുക്ക് ആവശ്യം, ഇന്ത്യ നിലനിൽക്കണം. ഹൈന്ദവൻ, മുസൽമാൻ, ക്രൈസ്തവൻ, പാഴ്സി, സിഖ് അവരെല്ലാം ഒരുമയോടെ ജീവിക്കുന്ന നാനാത്വത്തിലേകത്വം തുളുമ്പുന്ന ബഹുസ്വരതയുടെ ഇന്ത്യയായി മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയെ നിലനിർത്താനുള്ള കഠിനാധ്വാനത്തിനാണ് നമ്മളെല്ലാവരും ഒന്നിച്ച് നേതൃത്വം നൽകുന്നത്. ഡൽഹിയിൽ സീതാറാം യെച്ചൂരി കടന്നു വരികയാണ്, രാഹുൽ ഗാന്ധിയുടെ കൈകൾ പിടിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നല്ലവരായ സഖാക്കളോട് പറയുന്നത്, ഇവിടെ ഭൂരിപക്ഷമാണ് വളരെ പ്രധാനപ്പെട്ടത്. പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ആര് ജയിക്കും അതൊരു ചോദ്യമേ അല്ല, അങ്ങനെ ഒരു ചോദ്യമില്ല. ഇവിടെ ജയിക്കുക സമദാനിയായിരിക്കുമെന്ന കാര്യത്തിൽ രണ്ടഭിപ്രായം ഒരാൾക്കും ഉണ്ടാവുകയില്ല. ബുദ്ധിയുള്ളവനെ സംബന്ധിച്ചിടത്തോളം മഹാഭൂരിപക്ഷം അനിവാര്യമാണ്. RSSന്റെ മുഖത്തേക്ക് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് ജനാധിപത്യവാദികൾ ഒരുമയോടുകൂടി ജാതി മത ഭേദമന്യേ കേരളക്കരയുടെ അഭിമാനമായ വിശ്വപൗരന്മാരിലൊരാളായ ഏവർക്കും അറിയപ്പെടുന്ന ഏറെ പ്രിയങ്കരനായ ഇന്ത്യൻ പാർലമെന്റിൽ 90% തന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മാത്രമല്ല സമയം ചെലവഴിക്കാൻ തയ്യാറായ അതുല്യ വ്യക്തിത്വത്തിന്റെ ഉടമയായ പ്രിയപ്പെട്ട സമദാനിയെ കോണി അടയാളത്തിലല്ലാതെ വോട്ട് ചെയ്യാൻ മതേതരവാദിക്ക് സാധ്യമാവുകയില്ല. വോട്ട് ചെയ്യുന്ന എങ്കിൽ നിങ്ങൾ സമദാനിക്ക് ചെയ്യണം, അല്ല എങ്കിൽ നിങ്ങൾ കൂടെ പുറപ്പായി കാണുന്നത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പിണറായിയെ പോലെ RSSനെയാണ്. നമുക്ക് വേണ്ടത് മതേതര ഇന്ത്യയാണ്. അതുകൊണ്ട് സഖാക്കളോട് പറയുന്നത്, കോണി ചിഹ്നമല്ലാതെ ഒരു ചിഹ്നം ഇന്ത്യൻ മതേതരത്വത്തിന് പൊന്നാനിയിലില്ല. ആ ചിഹ്നത്തിലായിരിക്കണം ബട്ടണമർത്തേണ്ടത്. RSS ഈ മലബാറിനെ കുറിച്ച്, മലപ്പുറത്തെ കുറിച്ച്, പൊന്നാനിയെ കുറിച്ച് കണക്കെടുക്കുമ്പോ ഇവിടെ മതേതരവാദികളുടെ ശക്തി വളരെ വലുതാണ് എന്ന് തെളിയിക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗപ്പെടുത്തേണ്ടത്. മറ്റേ നമുക്ക് നിയമസഭയുണ്ട്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ട്. ഇത് അതുപോലെയുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല. ഇത് ആത്യന്തികമായി നിലനിൽപ്പിന് വേണ്ടിയുള്ള അധ്വാനമാണ്. അതുകൊണ്ടാണല്ലോ വലിയ വിട്ടുവീഴ്ച കോൺഗ്രസ് ചരിത്രത്തിൽ ഇന്നേ വരെ കാണിക്കാത്ത വിട്ടുവീഴ്ചക്കാണ് തയ്യാറായിട്ടുള്ളത്. കോൺഗ്രസിന്റെ അംഗബലത്തെ കുറിച്ചല്ല ആലോചിക്കുന്നത്, ഇന്ത്യയിൽ മുന്നണിയുടെ അംഗബലം അവിടെ. ഇവിടെ ചോദ്യം ചെയ്യുന്നത് രാഹുൽ ഗാന്ധി വന്നപ്പോ എന്തേ നിങ്ങൾ മുസ്ലിം ലീഗിന്റെ കൊടിയെടുക്കാതിരുന്നത്? എന്താ നിങ്ങൾ കൊടിവെക്കാതെ രാഹുലിനെ സ്വീകരിച്ചത്? നിങ്ങൾ എന്താ പേടിക്കുന്നത്? ആരെയാണ് നിങ്ങൾ പേടിക്കുന്നത്? സഹോദര, ഞങ്ങൾ ആരെയും പേടിക്കുന്നില്ല, നിങ്ങൾ പേടിക്കാതിരുന്നാൽ മതി. ഞങ്ങൾക്ക് പറയാനുള്ളതാണ്, രാഹുലിനെ പോലെ RSSന്റെ മുഖത്ത് നോക്കി രാജ്യദ്രോഹി എന്ന് വിളിക്കാൻ ഈ രാജ്യത്തിനകത്ത് ഒരു നേതാവിനെ വേറെ ഒരാൾക്കും കണ്ടെത്താൻ സാധ്യമല്ല. RSSകാരന്റെ മണ്ണിൽ നാഗ്പൂരിൽ ചെന്നുകൊണ്ട് നിന്റെ മുൻഗാമികളായ നേതാക്കന്മാർ RSSകാർ അവർ ബ്രിട്ടീഷുകാരന്റെ കാൽ നക്കിയാണ് എന്ന് പരസ്യമായി പറയാൻ നട്ടലുള്ള ഒരു മനുഷ്യൻ ഇന്ത്യയിലുണ്ട് എങ്കിൽ അത് ഞങ്ങളുടെ നേതാവായ രാഹുൽ ഗാന്ധി അല്ലാതെ മറ്റാരുമല്ല. രാജ്യത്ത് RSSന്റെ കോട്ട കൊത്തളമായ നാഗ്പൂരിൽ ചെന്നാ പറഞ്ഞത് അവൻ VD Savarkar രാജ്യദ്രോഹിയാണ്. അതൊക്കെ പറയാൻ ധൈര്യം കാണിച്ചാൽ ഞങ്ങൾ പറയും നിങ്ങൾ ആൺകുട്ടികളാണ് എന്ന്. ഞങ്ങൾ എന്തേ കൊടിയെടുക്കാതിരുന്നത്? കോൺഗ്രസിന്റെ കൊടിയെടുത്തില്ലല്ലോ, മുസ്ലിം ലീഗിന്റെ കൊടിയെടുത്തില്ലല്ലോ. നിന്റെ വോട്ടും അവിടെ ഞങ്ങളുടെ പട്ടിയിലേക്ക് വരാനുള്ളത് കൊണ്ടാ ഞങ്ങൾ കൊടിയെടുക്കാതിരുന്നത്. അതുകൊണ്ട് തന്നെയാ ഇന്ത്യയുടെ പതാക, ദേശീയ പതാകയാ ഞങ്ങൾ മുന്നിൽ പിടിച്ചത്. ഞങ്ങളുടെ ജൈത്രയാത്ര ഭാരത് ജോഡോ അതിന്റെ തുടക്കം കുറിക്കുമ്പോ സ്റ്റാലിന്റെ കയ്യിൽ നിന്ന് ഇന്ത്യയുടെ പതാക നെഞ്ചോട് ചേർത്ത് വെച്ച രാഹുൽ നടന്നത് എങ്കിൽ വയനാട്ടിൽ വന്നപ്പോഴും അതുപോലെ ഒരു പതാക അദ്ദേഹത്തിന്റെ മുന്നിൽ കൂടപ്പിറപ്പായി നിന്നു. ആ പതാക ഇന്ത്യയുടെ ദേശീയ പതാകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് സഖാക്കളെ, നിങ്ങൾ പുറത്തല്ല. ഈ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. അതുകൊണ്ട് നിങ്ങളുടെ വോട്ട് നിർബന്ധമായും കോണി അടയാളത്തിൽ രേഖപ്പെടുത്തണം. ഇത് രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയാണ്, രാജ്യത്തിന്റെ അടിസ്ഥാന മതേതര ചിന്തകളെ നശിപ്പിക്കാതിരിക്കാൻ. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇവിടെ പോരാട്ടം ഞങ്ങളും RSSും തമ്മിലാണ്. പിണറായി വിജയനെ കുറിച്ച് മാറ്റിവെച്ചല്ലോ. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ കാര്യമായി ഒന്നും പ്രതിപാദിക്കാൻ തയ്യാറായില്ല. വേദനിപ്പിക്കുന്നു എങ്കിൽ അതുപോലെ വേദനിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, പക്ഷേ ചില വിട്ടുവീഴ്ചകൾ ഇപ്പോൾ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് പറയാൻ രാഹുൽ ഗാന്ധി മടി കാണിച്ചില്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ട് വളരെ നിർണായകം. ഇവിടെ RSS ബാന്ധവമുണ്ട്, സഖാക്കൾക്ക് അതുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ടാ കേരളത്തിൽ തിരിച്ചു വന്നത്. കേരളത്തിലെ തുടർഭരണം സ്വപ്നം കാണാൻ കഴിയൂ?
സാധാരണക്കാരനെ സേവിച്ച് ഒരു ഭരണാധികാരി മുഖ്യമന്ത്രിയായി മാറുമെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാർ എന്തെങ്കിലും ഒരു ഗുണം പിണറായി വിജയനുണ്ടോ? അതുല്യനായ ഭരണാധികാരിയല്ലേ? 7.86 ലക്ഷം പരാതി, നിന്ന നിൽപ്പിൽ 12,48,000 പരാതി. അതിനകത്ത് 7.86 ലക്ഷം പരാതി പാവപ്പെട്ടവന്റേത് നിന്ന നിൽപ്പിൽ പരിഹരിക്കാൻ ലോകത്തിനകത്ത് കഴിഞ്ഞ ഒരേ ഒരു ഭരണാധികാരി ഈ നൂറ്റാണ്ടിൽ ശ്രീ ഉമ്മൻചാണ്ടി സാറാണ്. ഐക്യരാഷ്ട്രസഭ പറഞ്ഞത് ഈ മനുഷ്യനെ മാതൃകയാക്കണം. ജനാധിപത്യത്തിന്റെ അഭിമാനമാണ് ഈ ഭരണാധികാരി. കോക്ലിയർ ഇംപ്ലാന്റേഷൻ അല്ലേ? ചെവി കേൾക്കുന്നില്ല, സംസാരിക്കാൻ കഴിയുന്നില്ല, അവന് പോലും ഓപ്പറേഷൻ നടത്തി ചരിത്രത്തിലാദ്യമായി 668 കുട്ടികൾക്ക് ശബ്ദവും ശ്രവണവും തിരിച്ചു നൽകാൻ നമുക്ക് സാധ്യമായില്ലേ? 1 രൂപക്കൊരു കിലോ, 25 രൂപക്ക് 25 കിലോ അരി കേരളക്കരയിൽ ചരിത്രത്തിലാദ്യമായി ഇന്ന് വരെ ചെയ്യാൻ ഒരു ഗവൺമെന്റും തയ്യാറാകാത്ത പ്രവൃത്തി അന്നല്ലേ നമ്മൾ ചെയ്തത്. ആയിരക്കണക്കിന് കോടി രൂപ കാരുണ്യ ബെനവലന്റ് ഫണ്ടിലൂടെ സമാഹരിച്ച് വേദനിക്കുന്നവന് കൈമാറിയ ഗവൺമെന്റാണ് നമ്മുടെ ഗവൺമെന്റ്. എന്തൊക്കെ ചെയ്തിട്ടും കേരളത്തിൽ ആ ഗവൺമെന്റ് തിരിച്ചു വന്നില്ല. പിണറായി വിജയൻ പിന്നെ എങ്ങനെ തിരിച്ചു വന്നു? നമ്മളോട് പറഞ്ഞത് ഞങ്ങൾ കോവിഡ് കാലത്ത് കിറ്റ് കൊടുത്തു, പെൻഷൻ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. സഹോദര, ഉമ്മൻചാണ്ടി സാർ ചെയ്തതിന്റെ ഏഴയലത്ത് എന്തെങ്കിലും എത്തിക്കാൻ കേരളത്തിൽ പിണറായിക്ക് കഴിഞ്ഞിട്ടുണ്ട്? അന്ന് നമ്മുടെ കോവിഡ് ഉണ്ടായപ്പോ ഒരേ ഒരു ഭരണാധികാരി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി മാത്രമാണ്. രോഗാണുവാഹകനാണവൻ, അവനെ നാട്ടിലേക്ക് കൊണ്ടുവരരുത്, അവനെ ഉൾക്കൊള്ളാൻ ഞങ്ങൾ തയ്യാറല്ല. വ്യോമയാന മന്ത്രാലയത്തോടും വിദേശകാര്യ മന്ത്രാലയത്തോടും ആവശ്യപ്പെട്ടത് ഒരേ ഒരു മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ക്വാറന്റീൻ സൗകര്യം പോലും ഒരുക്കാൻ ഈ ഭരണാധികാരി തയ്യാറായില്ല. ധിക്കാരത്തോടുകൂടി ജനങ്ങളോട് സംവദിച്ചപ്പോ KMCC chartered ഫ്ലൈറ്റുമായിട്ടാണ് വന്നത്. ഓർക്കുന്നില്ലേ? എടപ്പാളുമായി കേന്ദ്രീകരിച്ച് തവനൂരിന്റെ ചാർട്ടേഡ് ഫ്ലൈറ്റ് KMCC കൊണ്ടുവരികയാണ്. ജില്ലക്കകത്ത് മാത്രമല്ല സംസ്ഥാന തലത്തിൽ ആ പ്രവൃത്തി നടത്തി. ലോകത്ത് KMCCയെ അറിയാൻ കഴിഞ്ഞത് കോവിഡ് കാലഘട്ടത്തിലെ പ്രവർത്തനത്തിലൂടെയാണ്. ലോകം അംഗീകരിച്ചില്ലേ KMCCയെ? കിറ്റ് കൊടുത്ത് ഒരു മുഖ്യമന്ത്രി വരുന്നുവെങ്കിൽ അത് KMCCയുടെ പ്രസിഡന്റ് കേരളത്തിലെ മുഖ്യമന്ത്രിയാകുമായിരുന്നു. അതൊക്കെ മാന്യമായ രൂപത്തിൽ ചെയ്ത പ്രവൃത്തികളാണ്. പക്ഷെ തെരഞ്ഞെടുപ്പ് വന്നപ്പോ നമ്മുടെ ഭൂരിപക്ഷം കുറഞ്ഞു. തിരൂരിൽ ഭൂരിപക്ഷം കുറവ്.
കോട്ടക്കലിൽ ഭൂരിപക്ഷം കുറവ്, മലപ്പുറത്ത് ഭൂരിപക്ഷം കുറവ്. കേരളക്കരയിൽ UDF തകർച്ച മാത്രമല്ല തകർന്നുകൊണ്ടേയിരിക്കുന്നു എന്നതിന്റെ തെളിവ് മാധ്യമങ്ങൾ എഴുതിയില്ലേ? എങ്ങനെയാ വിജയിച്ചത്? അതിന്റെ മധ്യസ്ഥൻ ശ്രീ എമ്മാൻ, ഷിയം എന്നറിയപ്പെടുന്ന ഋഷിയം 2014-ൽ CPM-ന്റെ ക്യാമ്പ് കണ്ണൂരിൽ വെച്ച് നടത്തിയപ്പോ ഒരു മണിക്കൂർ ക്യാമ്പ്, ആ ക്യാമ്പിൽ യോഗ പഠിപ്പിക്കുകയാണ്. യോഗ പഠിപ്പിക്കാൻ വന്നത് ഷിയമ്മാൻ. ഷിയമ്മ അവിടെ വെച്ചാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായിയോട് പറയുന്നത്, എന്തിനാണ് ഒരകൽച്ച? 67-ൽ ഒന്നിച്ചല്ലേ, 77-ൽ മൊറാർജി നമ്മൾ ഒന്നിച്ചല്ലേ ജനതാ പാർട്ടി, അന്ന് ജനസംഘം ഒന്നിച്ചായിരുന്നില്ലേ പ്രവർത്തിച്ചിരുന്നത്? 87-ൽ നമ്മൾ ഒന്നിച്ചല്ലേ നയനാരുടെ മന്ത്രിസഭയ്ക്ക് രൂപം നൽകിയത്? 89-ൽ VP Singh അധികാരത്തിൽ വന്നപ്പോ പിന്നിൽ നിന്നല്ലേ RSS-ഉം നിങ്ങളും നമ്മൾ ഒന്നിച്ച് പിന്തുണ നൽകിയത്? പിന്നെ നമ്മൾ തമ്മിലുള്ള ബന്ധം അകന്നുപോയി. ശ്രീ എം അവിടെ വെച്ച് പിണറായിയോട് പറഞ്ഞത് ഇനി നമുക്കൊന്നിക്കാം. അവിടെ വെച്ചാ തീരുമാനം വരുന്നത്. ഇത് ഇഫ്തിഖറുദ്ദീൻ വെറുതെ പറയുന്നതല്ല. The RSS and Making of the Deep Nation പ്രമുഖമായ പുസ്തകമാണ്. ദിനേശ് നാരായണൻ എന്ന് പറയുന്ന പ്രമുഖനായ എഴുത്തുകാരൻ 925 മുതൽ 2014-ന് ശേഷം കേരളത്തിൽ നടന്ന നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ മുഴുവൻ കാര്യങ്ങളും ഇതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതിലാണ് വളരെ കൃത്യമായി പറഞ്ഞത്, ഇത് ആസൂത്രിതമായ ഒരു നീക്കമായിരുന്നു. RSS അവർ തന്നെയാ കേരളത്തിൽ ഭരണം നിയന്ത്രിക്കാൻ ആവശ്യമായ പിന്തുണ നൽകിയത്. ഇതിനകത്ത് വളരെ കൃത്യമായി ആരെല്ലാം ആ ചർച്ചയിൽ പങ്കെടുത്തു എന്നിവരെ എഴുതി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ബഹുമാനനായ ദിനേശ് നാരായണന് സാധ്യമായി. അയാൾ ഓരോ കാര്യങ്ങളും അക്കമിട്ട് അതിൽ രേഖപ്പെടുത്തുകയുണ്ടായി. കേരളത്തിൽ ഭരണത്തെ ആരാണ് സംരക്ഷിക്കുന്നത്? RSS തന്നെ, പൂർണ്ണമായും RSS. അതുകൊണ്ടാ തൃത്താലയിൽ തോൽക്കുന്നത്. തൃത്താലയിൽ തോൽക്കുമ്പോ പാലക്കാട് ജയിക്കും, പാലക്കാട് RSS ജയിക്കും. മെട്രോമൻ ശ്രീധരൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോ MLA office തുറന്നു. പാലക്കാട് ടൗണിൽ MLA ആയി പ്രഖ്യാപിച്ച് ജനങ്ങളെ കാണാൻ തുടങ്ങി. ആര്? മെട്രോമൻ ശ്രീധരൻ. ശ്രീധരേട്ടൻ MLA ആയി പ്രഖ്യാപിച്ചു. ആരാണ് ധൈര്യം നൽകിയത്? ധൈര്യം നൽകിയത് CPM ആണ്. പരസ്പര ധാരണയുടെ ഭാഗമാണ്. ഇവിടെ തോൽക്കും, അവിടെ രാജേഷ് ജയിച്ചാൽ മറുഭാഗത്ത് മെട്രോമൻ ശ്രീധരനെ ഞങ്ങൾ ജയിപ്പിക്കും. അതുപോലെ തൃശൂരിലും അനിലക്കര ലൈഫ് മിഷൻ പദ്ധതിയുടെ അഴിമതി കേരളക്കരയോടും ലോകത്തോടും കൃത്യമായി അവതരിപ്പിച്ചവൻ അനിലക്കര. അനിലക്കരയെ തോൽപ്പിക്കണം. പകരം തൃശൂരിൽ CPI മത്സരിക്കുന്ന സ്ഥലത്ത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കും.
അതൊക്കെ ഒരു ധാരണയായിരുന്നു. ശ്രീ എം ഇതിനു വേണ്ടി നമ്മുടെ തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിലെ സ്യൂട്ട് ബുക്ക് ചെയ്തത്. അതിലേക്ക് RSSന്റെ നേതാക്കന്മാരെത്തുകയാണ്. RSS നേതാക്കന്മാർ മാത്രമല്ല, അതിനകത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പോലും എത്തുകയാണ്. വളരെ കൃത്യമായി പുസ്തകം അത് അടിവരയിട്ട് നമ്മളോട് വിളിച്ചു പറയാൻ തയ്യാറായി. ഞാൻ ആ വാചകം പറയാതെ പോയാൽ ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തതുപോലെ തോന്നുമെന്നതുകൊണ്ട് പുസ്തകത്തിൽ എഴുതിയത് അതുപോലെ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. With all the key players on the same page, M booked a suite at a luxury hotel in Thiruvananthapuram. RSS State Secretary Gopalan Kutty Master, Vibhag Prachar Pramukh Valsan Thillankeri, Janmabhumi Managing Director M Radhakrishnan and former Prant Pracharak S Sethumadhavan arrived early. ഈ പറഞ്ഞ RSSന്റെ നേതാക്കന്മാർ, സർസംഘ് ചാലക് മോഹൻ ഭാഗവത് പറഞ്ഞ 4 RSSകാർ എം ബുക്ക് ചെയ്ത സ്യൂട്ടിനകത്ത് നേരത്തെ തന്നെ വന്നിരുന്നു. അതിനുശേഷം എഴുതിയ വാചകം കേട്ടു. ഇത് എഴുതിയത് കോൺഗ്രസുകാരനല്ല, ഇത് എഴുതിയത് മുസ്ലിം ലീഗുകാരനല്ല, ഇതെഴുതിയത് സാക്ഷാൽ മതേതര ഇന്ത്യയുടെ നിലപാടുള്ള പ്രമുഖനായ എഴുത്തുകാരനാണ്. അദ്ദേഹം എഴുതി വെച്ച വാചകം നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേട്ടുകൊള്ളുക. CPIM State Secretary Kodiyeri Balakrishnan arrived next. അടുത്തതായ സ്യൂട്ടിലേക്ക് വന്നത് കേരളത്തിലെ പാർട്ടി സെക്രട്ടറിയായ നമ്മുടെ സഖാവ് Kodiyeri Balakrishnan. Later in the night, Kerala Chief Minister Pinarayi Vijayan walked in alone. He had arrived at the hotel without any police escort. ഒരു പോലീസ് എസ്കോർട്ടുമില്ലാതെ അർദ്ധരാത്രി ആരും കാണാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ RSSകാരുമായി ചർച്ചയ്ക്ക് വേണ്ടി കടന്നു വന്നു എന്ന് ദിനേശ് നാരായണൻ അർത്ഥശങ്കക്കിടയില്ലാതെ കേരളത്തോട് പറയുകയാണ്. രാഹുലിന് ഇന്ത്യയിൽ ഒരു തുരുത്തുള്ളത് കേരളമാണ്. ഞങ്ങൾക്ക് കടക്കാൻ കഴിയാത്തത് കേരളത്തിലാണ്. കോൺഗ്രസ് മുക്ത് ഭാരത് ഞങ്ങളുടെ ലക്ഷ്യമാണ്. അത് സാക്ഷാത്കരിക്കാൻ കേരളത്തിൽ അടുത്തെങ്ങും സാധ്യമല്ല. നിങ്ങളുടെ ശത്രു ഞങ്ങളുടെയും ശത്രുവാണ്. അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങളുടെ ശത്രുവാണ് കോൺഗ്രസ്. സംസ്ഥാനത്ത് നിങ്ങളുടെ ശത്രു കോൺഗ്രസ് അല്ലേ? നമുക്ക് പരസ്പരം ഒരു ഡീൽ നടത്തിക്കൂടെ? ആ ഡീലാണ് യാഥാർത്ഥ്യമായത്. അതുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യം ഉറപ്പാണ് LDF. ഉറപ്പന്നെ ഇരുന്നത്, ഉറപ്പിച്ചല്ലോ. മന്ത്രിസഭയിലെ ബാക്കിയുള്ളവരെ എല്ലാം പിണറായി മാറ്റുകയാണ്. അത് മാത്രമല്ല, 42.5 ലക്ഷം രൂപ ചെലവഴിച്ച് ഗോമാതാവിനെ അവിടെ ഇരുത്തുന്നു കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രിയുടെ ആസ്ഥാന മന്ദിരത്തിനടുത്ത്. ക്ലിഫ് ഹൗസിലെ RSSകാരായ മുഖ്യമന്ത്രിമാർ ഗോമാതാവിനെ പൂജിക്കാറുണ്ട്. അതുപോലെ 42.5 ലക്ഷം ചെലവഴിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ 42.5 ലക്ഷം ചെലവഴിച്ച കാലിത്തൊഴുത്തും പശുവിനെയും വളർത്തുന്നത്. പിന്നെ 3 മാസം കഴിഞ്ഞപ്പോഴാ ചാണകക്കുഴി ഉണ്ടാക്കിയില്ല എന്നതറിഞ്ഞത്. ചാണകക്കുഴിക്ക് വേണ്ടി പിന്നെ 3.75 ലക്ഷം, 3.75 ലക്ഷം രൂപയാ പിണറായിയുടെ ഗവൺമെന്റ് മാറ്റിവെച്ചത്. 38 തവണ കേരളത്തിന്റെ ചരിത്രത്തിൽ എന്നല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു കേസും മാറ്റിവെച്ചിട്ടില്ല. SNC Lavalin എന്ന് പറയുന്നത് കരിമ്പട്ടികയിൽ നിലനിൽക്കുന്ന കമ്പനിയാണ്. ഞങ്ങളെക്കാൾ ആവേശത്തിൽ പറഞ്ഞതാരാ? അന്വേഷണ കമ്മീഷൻ ആരായിരുന്നു? പാർട്ടി വെച്ച അന്വേഷണ കമ്മീഷന്റെ ചുമതലയാർക്ക? ഈ ബാലാനന്ദനാൻ, പോളിറ്റ് ബ്യൂറോ അംഗമാണ്, MP ആണ്, രാജ്യസഭാ അംഗമായ പോളിറ്റ് ബ്യൂറോ അംഗമായ ബഹുമാനായ സഖാവ് ഈ ബാലാനന്ദന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷനാണ് പറഞ്ഞത് ഗുരുതരമായ ക്രമക്കേട് നടന്നിട്ടുണ്ട്. വളരെ വ്യക്തമായി എഴുതി വെച്ചു ബാലാനന്ദൻ. ബാലാനന്ദന്റെ റിപ്പോർട്ടിനെ തുടർന്ന് കേരളത്തിനകത്ത് കോളിളക്കമുണ്ടായത്. അന്ന് ബഹുമാനായ അന്നത്തെ പ്രതിപക്ഷ നേതാവ്, നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയാകാൻ ഭാഗ്യം ലഭിച്ച VS Achuthanandan അത് വെച്ച പലപ്പോഴും അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ആ SNC ലാവലിനിലൂടെ 374.5 കോടി അണ്ണാക്കിൽ തട്ടാതെ വിഴുങ്ങിയത് പിണറായി വിജയനാണ് എന്ന് വ്യക്തമായ തെളിവുണ്ടായിട്ടും 38-ാമത്തെ തവണയും CBIയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെത്തി കേസ് മാറ്റിവെക്കാൻ ആവശ്യപ്പെടുകയാണ്. എന്താ ഇവർ തമ്മിലുള്ള ബന്ധം? ചിദംബരത്തെ കൊണ്ടുപോകുന്നത് നിങ്ങൾ കണ്ടില്ലേ? ചിദംബരത്തെ രാത്രി വന്ന ED arrest ചെയ്ത് കൊണ്ടുപോകുന്നത്. അയാളുടെ വീട് മാത്രമല്ല അടച്ചത്, അയാളുടെ ഗേറ്റ് പോലും അടച്ചിരുന്നു. ഗേറ്റിന്റെ മുകളിലൂടെ ചാടിക്കടന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥന്മാരെത്തി. ബഹുമാനായ ചിദംബരം എന്ന് പറഞ്ഞത്, ഒന്ന് വിളിച്ചാൽ പോരെ, എല്ലാ കഥകളും ഗേറ്റും ഞാൻ തുറന്നു വെക്കില്ലേ? അപ്പോഴാ ഉദ്യോഗസ്ഥൻ തന്റെ കയ്യിലുള്ള മൊബൈൽ ബഹുമാനായ ചിദംബരത്തിന് നേരെ നീട്ടിക്കാണിച്ചത്. അയാൾ പറഞ്ഞത് അമിത്ഷാ ലൈനിലുണ്ട്, കോംപ്രമൈസ് ആകാനാ പറഞ്ഞത്. ചിദംബരം തിരിച്ചു നൽകിയ മറുപടി, തിഹാർ ജയിലിലേക്ക് പോകാം. 100 ദിവസമാണ് മതേതര ഇന്ത്യയുടെ അഭിമാനമായ അമിത്ഷായുടെ കയ്യിൽ കയ്യാമ വെക്കാൻ ധൈര്യം കാണിച്ച മുൻ ധനകാര്യമന്ത്രി കൂടിയായ പി ചിദംബരം ജയിലിൽ കിടന്നത്. എന്ത് തെറ്റ് ചെയ്താ DK ശിവകുമാറിനെ പിടിച്ചുകൊണ്ടുപോയത്? 56 മണിക്കൂർ കോൺഗ്രസിന്റെ പത്രമായ നാഷണൽ ഹെറാൾഡിന്റെ ഷെയർ വിറ്റതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്യാം. കഠിനമായ രോഗത്തിന് വിധേയമായി വേദനിക്കുന്ന ക്യാൻസർ പേഷ്യന്റായ സോണിയാഗാന്ധിയെ പോലും കൊണ്ടുവന്ന് ചോദ്യം ചെയ്യാൻ ED തയ്യാറായത് ഈ നാട് മറക്കയില്ല. പക്ഷെ വ്യക്തമായ തെളിവുണ്ടായിട്ട് പിണറായി വിജയനെ ചോദ്യം ചെയ്യുന്നില്ല. ഇപ്പോ ഇതാ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി 1.72 കോടിയുമായി ബന്ധപ്പെട്ട അഴിമതി മാസപ്പടി അതിൽ ഞങ്ങൾ ഒന്നുകൂടി ബലപ്പെടുത്താൻ തീരുമാനിച്ചു എന്ന വാർത്ത ഇന്ന് വന്നിരിക്കുകയാണ്. ഒരാളെയെങ്കിലും ഇന്ത്യൻ പാർലമെന്റിലേക്ക് എത്തിക്കാൻ പിണറായി അങ്ങ് കാര്യമായി സഹായിച്ചില്ലെങ്കിൽ മകളകത്തേക്ക് പോകും എന്ന ഉറപ്പ് പ്രത്യക്ഷമായി തന്നെ RSS നൽകുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക, സർവേ പറയുന്നത് പോലെ RSSന് അനുകൂലമായി ഒരു സീറ്റ് ഉണ്ടാക്കാനുള്ള ഭഗീര പ്രയത്നത്തിലേക്ക് പിണറായി വിജയൻ പോവുക തന്നെ ചെയ്യും. RSS തോൽക്കണ്ടേ? RSS തോറ്റേ മതിയാകൂ. ശ്രീ എമ്മിന് 4 ഏക്കർ ഭൂമി സൗജന്യമായി കൊണ്ട് തിരുവനന്തപുരത്ത് കോടാനുകോടി രൂപയുടെ ഭൂമി ഫ്രീ ആയിട്ടാണ് പിണറായി നൽകിയത്. ഫ്രീ ആയിട്ടാണ് നൽകിയത്, അല്ലാതെ വെറുതെയല്ല അധികാരത്തിലേക്ക് വന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പിനകത്ത് ജനസേവനം നടത്തി അധികാരത്തിലേക്ക് തിരികെ വരുമായിരുന്നുവെങ്കിൽ ബുദ്ധിയുള്ളവനറിയാം ശ്രീ ഉമ്മൻചാണ്ടി സാറ് കേരളത്തിനകത്ത് തിരിച്ചു വരുമായിരുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ചിന്തിക്കണം. ഇത് RSSും CPM-ഉം തമ്മിലുള്ള ഒന്നിച്ചുള്ള നീക്കമാണ്. CAAയുടെ വിഷയം പറയാം. ഇപ്പൊ പിണറായി വന്ന് പറഞ്ഞത്, ഞങ്ങളിതാ ഇന്ത്യക്കകത്ത് പാർലമെന്റിൽ കോൺഗ്രസോ UDFോ CAA-യുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ടായിട്ടില്ല. അത് സഖാക്കളോട് പറഞ്ഞാൽ മതി. മൊട്ട അരുൺ, നമ്മുടെ പ്രമുഖമായ ചാനൽ അവതാരകനാണല്ലോ, അരുണാണ് പറഞ്ഞത്. ഒരു സഖാവ് പിണറായി പറയുന്നത് കേട്ട് അയാൾ മൈക്കയെടുത്ത് ജനകീയ പരിപാടിക്കകത്ത് സംസാരിക്കാൻ തുടങ്ങുമ്പോ മൊട്ടരുണാണ് പറഞ്ഞത്, അത് പറയേണ്ട കോൺഗ്രസ് ഇല്ലാതെ ഇന്ത്യക്കകത്ത് പ്രതിപക്ഷത്ത് നിന്നൊരു ശബ്ദവും ഉണ്ടായിട്ടില്ല. എണ്ണം പറഞ്ഞുകൊണ്ട് അയാൾ ആ കാര്യം അവതരിപ്പിച്ചത്. നിങ്ങൾ യൂട്യൂബ് എടുത്തു, യൂട്യൂബിൽ കയറിക്കോ, ഈ സമയമെടുത്തു CAA-യുമായി ബന്ധപ്പെട്ട് പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ പാർലമെന്റിൽ ആരെല്ലാം സംസാരിച്ചു എന്നെടുത്തു നോക്കിക്കോ. ഞങ്ങളുടെ ബഹുമാനായ ശശി തരൂർ ഇന്ത്യയുടെ പാരമ്പര്യവും പൈതൃകവും ഒന്നൊന്നായി എണ്ണി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ ശക്തമായ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് ഈ സമയത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ബഹുമാനനായ അധിർ രഞ്ജൻ ദാസ് ചൗധരിയുടെ ശബ്ദം ഇതിനകത്ത് കേൾക്കാൻ കഴിയും. ബഹുമാനായ ET Muhammad ബഷീറിന്റെ ശബ്ദം ഈ പൊന്നാനിയാണല്ലോ ബഷീർ സാഹിബിനെ അവിടേക്ക് നിയോഗിച്ചത്. ഇംഗ്ലീഷ് ഭാഷയിൽ അത്യുജ്വലമായി ഇന്ത്യൻ പാർലമെന്റിൽ നരേന്ദ്രമോദിക്കും ഏക സിവിൽ കോഡിനും CAA-ക്കുമെതിരായ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് കാണാനും കേൾക്കാനും കഴിയും. ബഹുമാനായ മലപ്പുറത്തിന്റെ MP ആയിരുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബ് RS മതങ്ങളുടെ പേരെണ്ണി പറഞ്ഞ് നരേന്ദ്രമോദിയോട് പറഞ്ഞത്, ഇതിൽ മുസൽമാൻ എവിടെ? പാർലമെന്റിൽ ചോദിച്ച ചോദ്യമാണ്. യൂട്യൂബിൽ കാണുന്നില്ല എങ്കിൽ ഏത് സഖാവിനാണ് ആവശ്യമെങ്കിൽ അതിന്റെ ലിങ്ക് ഞങ്ങളാകെ വാട്സപ്പിലൂടെ അയച്ചു തരാം, കണ്ടിരിക്കണേ. കുഞ്ഞാലിക്കുട്ടി സാഹിബ് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഇംഗ്ലീഷ് ഭാഷയിൽ കൃത്യമായി രാജ്യ ചരിത്രത്തിൽ ഇന്ന് വരെ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് മതം ഉൾക്കൊണ്ടിട്ടില്ല എങ്കിൽ അതിന് വിരുദ്ധമായി 6 മതങ്ങൾ പറയുമ്പോ ഒരു മതത്തെ മാറ്റിവെക്കുന്നത് ശരിയാണോ? ചോദിച്ചവന്റെ പേരാ PK Kunhalikutty. 2 ഡിനോസറുകൾ അവരുടെ ജുറാസിക് വേൾഡ് ഇന്ത്യ എന്ന് വിചാരിച്ചു. ചോദിച്ചവന്റെ പേരാ കപിൽ സിബാൽ. കേട്ടതല്ലേ രാജ്യം? മറക്കാൻ കഴിയുമോ ഇന്ത്യക്ക്? എന്നിട്ട് നട്ടാൽ കുരുക്കാത്ത നുണ പറയാ. CAA വിഷയം വന്നപ്പോ ഞങ്ങൾ ആരിഫ ഉണ്ടായത്. ആരിഫ് എഴുന്നേക്കുന്ന എന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ലേ? ആരിഫ് പാർലമെന്റിൽ ശബ്ദിക്കുന്നത് ആരും കാണാറില്ല. പ്രേമചന്ദ്രന്റെ ശബ്ദം നിങ്ങൾക്ക് പാർലമെന്റിൽ CAA-യുമായി ബന്ധപ്പെട്ട യൂട്യൂബിനകത്ത് പരതിയാൽ ഈ സമയം കിട്ടും. അത് മതേതര ഇന്ത്യയുടെ നിലപാടാ. ഞങ്ങൾ ഏതെങ്കിലും ഒരു മതത്തിന്റെ മാത്രമല്ല, ഒരു മതവിഭാഗത്തിന് അനുകൂലവുമല്ല, ആരെയും നിഷേധിക്കാനും തയ്യാറല്ല. അതാ മതേതര ഇന്ത്യയുടെ പാരമ്പര്യം. പ്രാണപ്രതിഷ്ഠ ചടങ്ങുണ്ടാകുമ്പോ കോൺഗ്രസ് പാർട്ടി പങ്കെടുക്കണം എന്നാവശ്യപ്പെട്ട ഒരാളാണ് ഞാൻ. പ്രാണപ്രതിഷ്ഠ ചടങ്ങില് പങ്കെടുക്കണം എന്ന പാർട്ടിയോട് അഭിപ്രായം രേഖപ്പെടുത്തിയ ഒരാളാണ് ഞാൻ. ഉത്തരേന്ത്യയിൽ കോൺഗ്രസിനെതിരായ നീക്കം വരാതിരിക്കാൻ അഭിപ്രായം ഞാൻ എഴുതി നൽകിയപ്പോ മല്ലികാർജുൻ ഖാർഗെ എന്ന ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ തിരിച്ചെനിക്ക് നൽകിയ മറുപടി, സഹോദര, തീരുമാനം മതേതര ഇന്ത്യയോടൊപ്പമല്ലാതെ സ്വീകരിക്കാൻ കോൺഗ്രസിന് കഴിയില്ല. വോട്ട് എന്നത് മാത്രമല്ല നമ്മുടെ നിലപാട് എന്ന് പരസ്യമായി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ എഴുതി തയ്യാറാക്കി എനിക്ക് നൽകുകയാണ്. അദ്ദേഹം അതിനകത്ത് പറഞ്ഞ ഒരു വാചകം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സോമനാഥ് ക്ഷേത്രം അതിന്റെ നിർമ്മാണവുമായി പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഗവൺമെന്റ് അതിന്റെ പണം മുഴുവൻ എടുക്കണമെന്ന അഭിപ്രായം ഉരുക്ക് മനുഷ്യനായ ബഹുമാനായ സർദാർ പട്ടേൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനോട് പറഞ്ഞപ്പോ പണ്ഡിറ്റ്ജി പറഞ്ഞത് ക്ഷേത്രത്തിന് നൽകാനുള്ളതല്ല, പള്ളിക്ക് നൽകാനുള്ളതല്ല, മതപരമായ ആചാരങ്ങൾക്ക് നൽകാനുള്ളതല്ല ഇന്ത്യയുടെ പണം, അത് ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയാണ്. ഈ രാജ്യത്തിന്റെ അഭിപ്രായമാണത്. അതിന്റെ ഉദ്ഘാടന വേളയിലേക്ക് KM Munshi ക്ഷണിക്കുന്നത് നെഹ്റുവിനെ.
പണ്ഡിറ്റ് നെഹ്റു പറഞ്ഞത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ക്ഷേത്രത്തിന്റെയും പള്ളിയുടെയും ഉദ്ഘാടകനായി വരാനുള്ളവരല്ല. പഠിച്ചു വെച്ചോളൂ നിങ്ങൾ. രാഷ്ട്രീയത്തിനകത്ത് 4 വോട്ട് കിട്ടാൻ മതത്തെ പ്രയോഗിക്കാൻ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ഒരു കാലഘട്ടത്തിലും തയ്യാറല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഇത് ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രൈസ്തവന്റെയും പാഴ്സിയുടെയും സിഖിന്റെയും നാനാജാതി മത വർണ്ണ വർഗങ്ങൾ ഒന്നിച്ചുള്ള ഇന്ത്യക്കാരന്റേതാണ്. ഇത് ഇന്ത്യക്കാരന്റേതാണ്. ആവർത്തിച്ച് ഞങ്ങളത് പറയുമ്പോ, നാം അത് പറയുമ്പോ ഞങ്ങളുടെ സഖാക്കളും ഈ തവണ മാന്യമായ രൂപത്തിൽ ഇന്ത്യയുടെ അഭിമാനപുത്രനായ, വികസന കാര്യങ്ങളിൽ നമ്പർ 1 പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം സഹോദരനായ ഡോക്ടർ അബ്ദുൾ സമദ് സമദാനി MP-യെ കോണി അടയാളത്തിൽ വോട്ടുകൾ ചെയ്ത് മഹാഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ച് തൽക്കാലം അവസാനിപ്പിക്കട്ടെ. അഭിവാദ്യം. ജയ് ഹിന്ദ്, ജയ്.